ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. കോടതി മേൽനോട്ടത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യം. സ്വർണം ഉൾപ്പെടെയുള്ള ക്ഷേത്ര സ്വത്ത് സംരക്ഷിക്കാൻ മാർഗനിർദ്ദേശങ്ങൾ നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാവശ്യപ്പെട്ടാണ് ഹൈക്കോടതിയിൽ ഹർജിയെത്തിയത്. കോടതി മേൽനോട്ടത്തിൽ സമഗ്രമായ അന്വേഷണം വേണം. സ്വർണം ഉൾപ്പെടെയുള്ള ക്ഷേത്ര സ്വത്ത് സംരക്ഷിക്കാൻ മാർഗനിർദ്ദേശങ്ങൾ നൽകണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്ഥാവര ജംഗമ വസ്തുക്കളിലേക്കും അന്വേഷണം നീട്ടണം. ശബരിമലയിലെ സ്വത്ത് വിശദാംശങ്ങൾ ഡിജിറ്റൈസ് ചെയ്ത് സൂക്ഷിക്കാൻ നിർദ്ദേശം നൽകണം എന്നിങ്ങനെയാണ് ആവശ്യങ്ങൾ. കൊല്ലം സ്വദേശി ആർ രാജേന്ദ്രനാണ് ഹർജിക്കാരൻ. കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Sabarimala കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കവർച്ചയിൽ സംസ്ഥാന ഏജൻസി നടത്തുന്ന അന്വേഷണത്തിൽ വിശ്വാസ്യതയില്ലെന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നത്. പ്രത്യേകിച്ച് സർക്കാരിന്റെ ഭാഗമായ ദേവസ്വം ഉദ്യോഗസ്ഥരടക്കം കുറ്റക്കാരായ സംഭവത്തിൽ പോലീസ് നടത്തുന്ന അന്വേഷണത്തിൽ കോടതി നിയന്ത്രണമുണ്ടെങ്കിൽ പോലും അട്ടിമറി സാധ്യത ഏറെ കൂടുതലാണെന്നും പൊതുജനാഭിപ്രായം ഉണ്ട്. ജനം, കൊച്ചി.